നമസ്കാരം, എല്ലാവർക്കും Red Roses ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ ശബരിമല സീസൺ കഴിഞ്ഞിട്ടില്ല അല്ലേ? അപ്പം നമുക്ക് വെറൈറ്റി ആയിട്ട് നിറയെ Vegetables കൊണ്ട് നല്ല നല്ല വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. Mathanga എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമല്ലേ? നിറയെ ഫൈബറൊക്കെ ഉള്ളതാണ് Mathanga. എനിക്ക് വളരെ ഇഷ്ടമാണ് Mathanga. അതായത് നല്ല ചുവപ്പ് നിറമുള്ള മത്തനില്ലേ, അത് വരുന്ന ഒരു സീസൺ ഉണ്ട്. ഇപ്പം നല്ല ഉള്ളു ചുവന്ന നിറത്തിലുള്ള മത്തൻ വരുന്ന ഒരു സീസണാണ്. ഞാൻ വിചാരിച്ചു ഒരു Mathanga Pachadi ഉണ്ടാക്കിയാലോ എന്ന്. നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്ക് വളരെ ഇഷ്ടമാണ്. പേഴ്സണലി എനിക്ക് ഇഷ്ടമുള്ള വിഭവങ്ങൾ ഞാൻ എപ്പോഴും ഇതിൽ പ്രസൻറ്റ് ചെയ്യാനാണ് നോക്കാറ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് Mathanga കൊണ്ട് നല്ലൊരു Pachadi ഉണ്ടാക്കാം. വളരെ എളുപ്പമാണ്. അധികം നേരം ഗ്യാസിൻ്റെ മുമ്പിലൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നമുക്ക് അടുക്കളയിലേക്ക് പോവാം. Mathanga Pachadi ഉണ്ടാക്കാൻ ഒരു ടു ഹൺഡ്രഡ് ഗ്രാം Mathanga ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് നന്നായി കഴുകി ഒരു നാല് അഞ്ച് പച്ചമുളക് നടു കീറിയത് എല്ലാം കൂടിയിട്ട് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ നമുക്കിത് വേവിച്ചെടുക്കാം. വെന്തോ നോക്കാം നമുക്ക്. ഓ, മത്തങ്ങയും പച്ചമുളകൊക്കെ നന്നായി വെന്തു. ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ഓ, ഉപ്പുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ചു വെച്ച കടുകും തേങ്ങയും കൂടിയിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. നമ്മുടെ തേങ്ങ തിളച്ചു. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചിട്ട് ഒരു ചെറിയ തിള വന്നാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഓഫ് ചെയ്തിട്ട് പിന്നെ വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായ കടുക്, മുളക്, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ വറുത്തിടലാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. നമ്മുടെ സദ്യയിൽ വിളമ്പണ ഒരു നല്ലൊരു വിഭവമാണ് Pachadi. Mathanga Pachadi നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നമ്മൾ മണ്ഡലമാസത്തിലൊക്കെ അധികം പച്ചക്കറിയല്ലേ യൂസ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ പച്ചക്കറികളുടെ റെസിപ്പി ഇടുന്നത്. വെളിച്ചെണ്ണ ചൂടായി ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടണയോടൊപ്പം തന്നെ കറിവേപ്പില, ഉണക്കമുളക് ഒരു സൈഡിലിട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം.
കടുക് പൊട്ടി വരുന്നുണ്ട്, കുറച്ചും കൂടി പൊട്ടാണ്ട്. പൊട്ടിയിട്ടില്ലെങ്കിൽ ഒരു തരം കയ്പ്പ് രസമാണ്. അപ്പോൾ നമ്മളുടെ കടുകൊക്കെ പൊട്ടി നമുക്ക് അതിലേക്ക് ഈ Pachadi കുറച്ചാണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വറുത്തിട്ടു. നല്ല Pachadi ഇവിടെ റെഡിയായി. വളരെ സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ഇത് ട്രൈ ചെയ്യൂ. അപ്പം Mathanga Pachadi നമ്മൾ നന്നായിട്ട് ഉണ്ടാക്കി. എനിക്ക് പേഴ്സണലി അത് ഇഷ്ടമായി ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഉണ്ടാക്കിയത് ഇഷ്ടമായി എന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. പുതിയ പുതിയ വെറൈറ്റി വീഡിയോ കാണാൻ വേണ്ടി എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് പുതിയ വെറൈറ്റി വെറൈറ്റി വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Till then, take care, bye.